Hi everyone. അപ്പോൾ നമുക്കിന്ന് ഒരു വീഡിയോ ചെയ്യാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ചെയ്യാൻ പോകുന്നതിൻ്റെ topic last week of April. ഇനി April ലാസ്റ്റ് വീക്കായി, നമ്മൾ നെക്സ്റ്റ് May 5 പോർട്ടലിലേക്ക് പോവുകയാണല്ലേ. അപ്പോൾ എന്താണ് നമുക്ക് കൊണ്ടുവരുന്ന ബ്ലെസ്സിങ്സ് ആണോ, നമുക്ക് ഗൈഡൻസസ് ആയിട്ടാണോ, വാർണിങ്സ് ആണോ, അല്ലെങ്കിൽ എന്താണ് യൂണിവേഴ്സ് നമുക്ക് തരാൻ പോകുന്നത് എന്നുള്ളൊരു എനർജി ചെക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ ലാസ്റ്റ് വീക്ക് ഓഫ് April എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ദുർഘടം എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഒരു മിനിറ്റ്. ഓക്കെ, ഫസ്റ്റ് കിട്ടിയ കാർഡ് 10 ഓഫ് പെൻറ്റക്കിൾസ് ആണ് കേട്ടോ. ഞാൻ ആ കാർഡ് എടുത്തതിന് ശേഷം റീഡ് ചെയ്യാം. ഞാൻ ഒന്നുകൂടി ഷഫിൾ ചെയ്യുന്നുണ്ട്. നമുക്ക് 3 ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഹെർമിറ്റ് കാർഡുണ്ട്, ചലഞ്ചസ് കാണിക്കുന്നുണ്ട്, 4 ഓഫ് സോർട്സ്, ചെറിയ ഒരു disturbing energies, 7 of pentacles, bottom എന്താ ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ. സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരുപാട് നാളായി നിങ്ങളുടെ പാർട്ട്ണറെ കാണാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10 ആണ് കാണിക്കുന്നത്, ഒരു 5ഓ 6ഓ ഇയേഴ്സായിട്ട് കാണാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടാനും, അല്ലെങ്കിൽ ഫാമിലി മീറ്റപ്പ്, അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ ഗെറ്റ് ടുഗദർ പോലെയൊക്കെ വെക്കുക, ഒരു കൂടിച്ചേരൽ കാണിക്കുന്നുണ്ട്. ഇതൊരു ഫാമിലി കാർഡും കൂടിയാണ് കാണിക്കുന്നത്, ഹാപ്പി ആയിട്ടുള്ളത്. മേ ബി അത് വർക്ക് റിലേറ്റഡ് ആയിട്ട് ആയിരിക്കാം. മേ ബി നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഓരോ ഓഫീസ് സ്പേസിൽ ഉള്ളവരായിരിക്കാം. 3 ഓഫ് പെൻറ്റക്കിൾസ് ആണ് കാണിക്കുന്നത്. 3 ഓഫ് പെൻറ്റക്കിൾസ് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കോപ്പറേഷൻ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മേ ബി ഓഫീസ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും ഒരുപാട് ചേഞ്ചസും ക്ലാരിറ്റിയും അല്ലെങ്കിൽ എന്താ പറയുക കുറേ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ആൻഡ് മേ ബി ഈ ഒരു ലാസ്റ്റ് വീക്ക് കുറച്ച് പേർക്കൊക്കെ ഹെർമിറ്റ് ഫേസിലൂടെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് സൈലൻസ്, സംസാരമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും. അതിലൂടെ നിങ്ങൾ ഭയങ്കര സൈലൻസിലേക്ക് പോകും. നിങ്ങളും നിങ്ങളിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് ഗ്യാപ്പ് എടുത്ത് നിങ്ങളുമായിട്ട് റീകണക്ട് ചെയ്യുന്ന സമയം. ഹെർമിറ്റ് മോഡ് എന്ന് പറയുമ്പോൾ സന്യാസ യോഗമാണ്. കുറച്ച് നാൾ ആരുമായിട്ട് കണക്ഷൻസ് ഇല്ലാതെ നമ്മൾ നമ്മുടെ സോളുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയം ഹെർമിറ്റ് കണ്ടോ, സന്യാസ യോഗം എന്നാ പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്ന് വിട്ട് നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കും. നമ്മൾ സൈലൻസിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ആ സൈലൻസിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് ക്ലാരിറ്റി ലൈഫിലേക്ക് കൊണ്ടുവരുന്നതാണ്. പിന്നെ കാണിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറച്ചധികം അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ ലൈഫിലുള്ള ആളുകളെയും നിങ്ങളെയും വെച്ച് കമ്പയർ ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടായിരിക്കും, മേ ബി ബെസ്റ്റ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്സോ ഗേൾ ഫ്രണ്ട്സോ ഒക്കെ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ, 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ അവരെ വെച്ച് കമ്പയർ ചെയ്യുന്നു, ആരാണ് ബെറ്റർ എന്നൊക്കെ നിങ്ങളിങ്ങനെ ചൂസി ആവാൻ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം യൂണിവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് അതൊരു നമുക്ക് എന്താണ് ജഡ്ജ്മെൻ്റ് ആയിട്ട് വേണോ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ള ജഡ്ജ്മെൻറ്റ് ഫേസിലൂടെ ആർക്കേഞ്ചൽ ഗബ്രിയേലിനെയാണ് കാണുന്നത്. അങ്ങനെ പോകാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് കുറച്ച് ചലഞ്ചസ് ഉണ്ടായിരിക്കും. ഒരു ടെസ്റ്റിംഗ് ഫേസ് ഒക്കെ വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, 7 of Wands ഉണ്ട്. മേ ബി രാത്രി നിങ്ങൾക്ക് ഉറക്കം വരാതെ രാത്രി എണീറ്റ് ഇരുന്ന് എന്താകും എൻ്റെ ജോലി അല്ലെങ്കിൽ ഓഫീസ് അല്ലെങ്കിൽ കരിയർ ശരിയാവോ, റിലേഷൻഷിപ്പ് വർക്കാവോ എന്നൊക്കെ നിങ്ങൾ രാത്രിയും കിടന്ന് ഓവർ തിങ്കിങ് ആവാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. ആൻഡ് വളരെ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന പേഴ്സൺസ് ആണ്. ആൻഡ് നിങ്ങളുടെ ഇപ്പോൾ കുറേ പേരൊക്കെ അവരുടെ റിയൽ സ്ട്രെങ്ത്, ഓ എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കുമല്ലേ എന്ന് നമ്മൾ സ്വയം നമ്മളോട് ചോദിക്കുന്ന അവസ്ഥ, നമ്മൾ സ്വയം നമ്മളെ പാമ്പർ ചെയ്യുന്ന ഒരു ടൈമായിരിക്കും. നമുക്ക് തന്നെ നമ്മളോട് ഭയങ്കര അഭിമാനം തോന്നുന്ന സമയം, കാരണം നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. നമുക്ക് ഇത്രയും ഇൻഫിനിറ്റ് സ്ട്രെങ്ത് ഉണ്ടെന്ന് മനസ്സിലാക്കിയത് ചലഞ്ചസാണ്. നമ്മുടെ ലൈഫിൽ നമ്മളെ ഒറ്റപ്പെടുത്തി പോയ ആളുകൾ, ശരിക്കും അവരോടൊക്കെ നന്ദി പറയണം. അവരങ്ങനെ ഒറ്റപ്പെടുത്തി പോയപ്പോഴാണ് നമ്മൾ നമ്മുടെ ലൈഫിനെ സ്റ്റാർട്ട് ഫ്രം the scratch, സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കും. മണി മാനേജ്മെൻറ്റ്, റിലേഷൻഷിപ്പ്, ആരുമില്ലെങ്കിൽ ഒറ്റയ്ക്ക് ലീഡ് ചെയ്യാനുള്ളൊരു പവർ, സ്ട്രെങ്ത്, ഭയങ്കര ധൈര്യം ഒക്കെ നമുക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മന്ത് ലാസ്റ്റ് വീക്ക് പറയുകയാണെങ്കിൽ കാണുന്ന നമ്പേഴ്സ് 10 10 കാണിക്കുന്നു. കർമ്മ ക്ലെൻസിങ്, കർമ്മ ക്ലിയറൻസ് നടക്കുന്നുണ്ട്. ആ ഒരു മെഡിറ്റേഷൻസ് നിങ്ങൾക്ക് ചെയ്യാം. കരിയർ റിലേറ്റഡ് ആയിട്ടൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നു. ഒരു സൈലൻസ് സ്പേസിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളും തമ്മിൽ സെപ്പറേഷൻ ആയിട്ട് കുറച്ച് നാളധികം ഒന്നും മിണ്ടാതിരിക്കാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. മേ ബി 999, 777, 888 ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിന് സൂചകമായിട്ട് പറയുന്നതാണ്. 10 10 10 കാണിക്കുന്നുണ്ട് കേട്ടോ. 30, 3, ഓക്കെ, മേ ബി നിയർലി 3 months അടുത്തായിട്ട്. അപ്പം മേ ബി ഇപ്പം ഈ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ്, ഒരുപാട് വിസ്ഡംസ്, നിങ്ങൾ ഒരുപാട് ഹീലിങ്സ് പഠിക്കുന്നു, ഹീലിങ്സ് എടുക്കുന്നു, അറിവ് കൂടുതൽ ശേഖരിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വെളിച്ചം ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾക്ക് തന്നെ ഭയങ്കര ക്ലാരിറ്റി, ഭയങ്കര പീസ്ഫുൾ സൈഡിലേക്ക് പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അധികം ഇത് ഒരു ഹീലിംഗ് പീരീഡാണ് കാണിക്കുന്നത്. ഇവിടെ ഇവിടെ വേദനിക്കുന്നു അല്ലെങ്കിൽ ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും മുകളിൽ കാണിക്കുന്ന ഹീലിംഗ്, ഏഞ്ചൽസ് നിന്നിട്ട് ഹീലിംഗ് തരികയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കാനും, അല്ലെങ്കിൽ വളരെയധികം ടെൻഷനിലൂടെ പോകുന്നവർ ഒരുപാട് സ്ലോ ലൈഫ് എന്നൊക്കെ പറയുന്നത് ഒരു സ്ലോ മൂവ്മെൻറ്റിലൂടെ പോകാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. കൂടാതെ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് റെജുവനേറ്റഡ് ആവുക. ഓക്കെ, റെസ്റ്റ് വേണം തോന്നുന്നത് നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, സ്ലോ ആയിട്ട് കൊണ്ടുപോകുക, ഒന്നും ഇങ്ങനെ ധൃതി പിടിച്ച് കൊണ്ടുപോകണ്ട. Okay, go with the flow, മെല്ലെ ആ ഫ്ലോയിൽ ഇങ്ങനെ പോയി നിങ്ങൾ നാച്ചുറുമായിട്ട് എൻഗേജ് ചെയ്യാനൊക്കെ ശ്രമിക്കുക കേട്ടോ. അതൊക്കെ കാണുന്നുണ്ട്. നമുക്കിനി ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കോമൺ ആയിട്ടാണ് റീഡ് ചെയ്യുന്നത്, പൈലായിട്ടൊന്നുമല്ല. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് വരും കേട്ടോ. ഞാനൊന്ന് ഷഫിൾ ചെയ്യട്ടെ ഏഞ്ചൽ ആൻസേഴ്സ്.
ഓക്കെ, ഏഞ്ചൽ ആൻസേഴ്സ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഹെൽപ്ഫുൾ പീപ്പിൾ, മേ ബി നിങ്ങൾക്ക് സഹായം തേടാം, അല്ലെങ്കിൽ സഹായം കിട്ടുന്നതായിട്ടും കാണുന്നത്. സഹായം ചോദിക്കാനൊന്നും മടിക്കണ്ട കേട്ടോ. നിങ്ങൾക്കൊരു ഹീലിംഗ് വേണം, എനിക്ക് ഇന്ന ചൈൽഡ് ഇഷ്യൂസസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആൻസിസ്ട്രൽ ഇഷ്യൂ ഉണ്ട്. ആൻസിസ്ട്രൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പാരമ്പര്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്യാനുള്ള ടൈം കാണിക്കുന്നു. ഇൻ the near future, അടുത്ത തന്നെ ഫ്യൂച്ചറിൽ ചേഞ്ചസ് വരുന്നതായിട്ട് പറയുന്നു. ഇംപ്രൂവിങ് ഹെൽത്ത്, ഹെൽത്ത് ഇംപ്രൂവ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, നന്നായിട്ട് കർമ്മ ക്ലെൻസിങ് ചെയ്യുക, ഹെൽത്തിനെ ടേക്ക് കെയർ ചെയ്യുക. മെൻ്റൽ ഹെൽത്തും കൂടി ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. ഒരു കാർഡും കൂടി എടുക്കാം, രണ്ട് കാർഡ് വന്നു, ഇങ്ങനെ വന്നത്. ഗെറ്റ് മോർ ഇൻഫോർമേഷൻ, എന്ത് ചെയ്യുമ്പോഴും ആളുകളെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് പോവാം. കോംപ്രമൈസ്, കോംപ്രമൈസ് എന്ന് പറയുന്നത് ബാലൻസ്. നമ്മുടെ ലൈഫിൽ കുറച്ച് നമ്മൾ നമ്മളോടൊന്ന് കോംപ്രമൈസ് ചെയ്യുക, ബാലൻസ് ആവുക. ഓക്കെ, പീസ്ഫുൾ സ്റ്റേറ്റിലേക്ക്, പീസ് എവിടെയാണോ അവിടെ നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളോട് കൂടുതൽ കണക്ട് ചെയ്യുക, റീകണക്ട് ചെയ്യേണ്ട ടൈമാണ് കേട്ടോ. 9 എന്ന് പറഞ്ഞാൽ അബണ്ടൻസിൻ്റെ ഫ്ലോ പറയുന്നുണ്ട്. ഹാർഡായിട്ടുള്ള സൈക്കിൾസ് എൻഡ് ചെയ്തിട്ട് ഒരു പുതിയ ചാപ്റ്റർ ലൈഫിൽ തുടങ്ങുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ആക്ഷൻസും തോട്ട്സും ഒക്കെ നിങ്ങൾ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. സോ ഇംപ്രൂവിങ് ഹെൽത്ത് ആണ്. ഗെറ്റ് മോർ ഇൻഫോർമേഷൻസ്, കൂടുതൽ സ്പിരിച്വൽ നോളജസ്. 5Dയിലേക്ക് നിങ്ങളൊന്ന് ഇറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. Because കുറേ ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതിൻ്റെ ഫ്ലോയിലേക്ക് പോകുമ്പോൾ സൂപ്പർബായിരിക്കും. നമ്മൾ റെസിസ്റ്റ് ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മെസ്സേജസ് കാണുന്നത്. ലാസ്റ്റ് April വീക്കിൽ എന്തൊക്കെയാണ് വരുന്നത്? ചലഞ്ചസ് ഉണ്ട്, കൂടെ അബണ്ടൻസ് കാണിക്കുന്നുണ്ട്, ഒരു റിയൂണിയൻ പോസിബിലിറ്റി, മീറ്റ് ചെയ്യാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്, സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്, നമ്മുടെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അതിൻ്റെ പവർ അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് കാണിക്കുന്നത് ഒക്കെ നല്ല പോസിറ്റീവ് ആൻഡ് ചെറിയ ടെസ്റ്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഈ ഒരു April വീക്കിനെ ആ രീതിയിൽ കണ്ടുകൊണ്ട് പോവുക. ഓക്കെ, ഇനി April കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ് ആണ് വരുന്നത്. 5 5 പോർട്ടൽസ് എഗെയിൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. 5 5 പോർട്ടലും ഒരുപാട് ചേഞ്ചസ്, 5 തന്നെ ട്രാൻസ്ഫോർമേഷൻ ചേഞ്ചിന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് വരുന്നതായിട്ട് കാണാം. ഓക്കെ, സോ ഇതാണ് റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഇല്ലെങ്കിലും ലീവ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സോൾ പർപ്പസ് വേണമെങ്കിൽ readings, tarot readings, Akash records reading, Akash റെക്കോർഡ്സിൻ്റെ class ഈ Thursday 24th start ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ഇപ്പോൾ എൻ്റെ കയ്യിൽ മണി മാഗ്നറ്റ് ഉണ്ട്. ഇത് ഒരു ക്ലയൻറ്റിന് ഓർഡർ ചെയ്ത് കൊടുക്കാനുള്ളത് മണി മാഗ്നറ്റ്. 4 ക്രിസ്റ്റൽസാണ് കോമ്പിനേഷൻസ്. നിങ്ങൾക്ക് മണി അട്രാക്ട് ചെയ്യും. കാരണം 4 ഒന്ന് സിട്രൈനൊക്കെ ഉണ്ട്, ഗ്രീൻ അവഞ്ചറിനും എല്ലാം ഉണ്ട്. ലക്കും അബണ്ടൻസും എല്ലാം നിങ്ങളിലേക്ക് വരുന്ന സ്റ്റോണാണിത് മണി മാഗ്നറ്റ്. എൻ്റെ അമ്മയ്ക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നല്ല രീതിയിലുള്ള അബണ്ടൻസിൻ്റെ ഫ്ലോ എപ്പോഴും ഉണ്ടെന്ന് പറയാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഇഷ്യൂ അതിനനുസരിച്ച് ഹെൽത്ത് കണ്ടീഷനായിട്ടും എല്ലാത്തിനും ക്രിസ്റ്റൽസും ബ്രേസ്ലെറ്റ്സും സിബു കോയിൻസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം പെയ്ഡ് ആയിരിക്കും കേട്ടോ, ഒരു ഫ്രീ ആയിട്ടൊന്നുമല്ല. അപ്പോൾ ഈ ജനറൽ റീഡിങ് കണ്ടിട്ട് ചിലവർ മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ റീഡ് ചെയ്ത് തരൂ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് പേയ്മെൻറ്റ് ഇല്ലാതെ റീഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതൊരു റൂൾ അങ്ങനെയാണ്, കാരണം സ്പിരിച്വൽ റീഡിങ് ആണ്, നിങ്ങളുടെ എനർജി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഒരു ദക്ഷിണ വയ്ക്കുന്ന പോലെ നമ്മൾ ഒരു ഫീസ് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം, പേ ചെയ്ത് ബുക്ക് ചെയ്യാം. ഡീറ്റെയിൽ റീഡിങ് ആയിരിക്കും, നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു മണി പോകുമെന്ന് വിചാരിക്കരുത്. കറക്റ്റ് ഗൈഡൻസസ് ആയിരിക്കും. കാരണം ഞാനിപ്പോൾ 3 years ആകുന്നു ടാരോ റീഡിങ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ വെളിച്ചവും എക്സ്പീരിയൻസസും ഒക്കെ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഹീലിങ്സിലൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റൻറ്റ് ഹീലിങ്സ്, സബ് കോൺഷ്യസ് healings ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Okay, so that's it. Thank you.